ഹായ് ഫ്രണ്ട്സ്, രക്ഷിതാക്കളോട് ഒരു പ്രത്യേക കാര്യം പറയാനാണ് ഞാനൊരു പുതിയൊരു വീഡിയോയുമായി വന്നത്. കഴിഞ്ഞ ഒരു ഏതാനും ആഴ്ചകളായിട്ട് ചില രക്ഷിതാക്കളുടെ മക്കളെല്ലാം കാണാൻ വരുമ്പം അവർക്ക് എന്തെങ്കിലും ഒരു ടാസ്ക് കൊടുക്കുന്ന സമയത്ത് വളരെ പെട്ടെന്ന് തന്നെ അവരുടെ ലാപ്പിൽ, അതായത് ഈവൻ എയ്ത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന കുട്ടിയും ഈ സെവൻത് എയ്ത്ത് നയൻത്തിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ, പിന്നെ പ്ലസ് വണ്ണിലെ കുട്ടികളുമൊക്കെ ഒരു ടാസ്ക് എന്തെങ്കിലും സ്കൂളിൽ നിന്ന് കൊടുത്തെന്ന് പറഞ്ഞിട്ട് അവർ പെട്ടെന്ന് തന്നെ ഒരു ഹാർഡ്ലി ഒരു ഫൈവ് മിനിറ്റ്സ് ഒക്കെ ഉള്ളിൽ തന്നെ പെട്ടെന്ന് തന്നെ റെഡിയാക്കിയിട്ട് അവർ പറയുന്നു ഇതിൻ്റെ പ്രിൻ്റ് എടുക്കണം, റെഡിയായിട്ട്. ഞാൻ ആ പ്രിൻ്റ് എടുക്കാൻ നോക്കിയപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു ഇതിൻ്റെ അകത്ത് എന്താ എഴുതിയിരിക്കുന്നത്. അപ്പം എഴുതിയിരിക്കുന്ന ഹിസ്റ്ററിയെ ബേസ് ചെയ്തിട്ടുള്ളത്, പിന്നെ ഫിസിക്സ്, മറ്റുള്ള ഓരോ ലാംഗ്വേജിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു കണ്ടന്റാണ് ശരിക്കും പറഞ്ഞാൽ. കാരണം സ്കൂളിലെ ആവശ്യമുള്ള കണ്ടന്റുകൾ സ്കൂളിൽ ഇവരെ കൊണ്ട് സ്വന്തമായിട്ട് എഴുതിപ്പിക്കേണ്ട കണ്ടന്റുകളാണ്. അൺഫോർച്ചുനേറ്റ്ലി ഞാനിത് നോക്കിക്കഴിഞ്ഞിട്ട് ഞാൻ ചുമ്മാ അവരടുത്ത് ചോദിച്ചു, മോളൊരു കാര്യം ചെയ്യും, ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഒരു ഡീറ്റെയിൽസ് ഒന്ന് ഒരു സമ്മറി പറയാൻ പറ്റുമോ? അവർക്ക് അതിൻ്റെ ഹെഡിങ് പോലും അവരെന്താണ് എഴുതിയിരിക്കുന്നതെന്ന് അവർക്ക് അറിയില്ല. അതൊന്ന് കാരണം എന്ന് പറഞ്ഞാൽ സ്കൂളിൽ നിന്നും ഒരു ടാസ്ക് കൊടുത്തു വിട്ടു, ഇവർ നേരെ ലാപ്പിലിരുന്നു. നമ്മുടെ പുതിയ എ ഐ ടൂൾ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. മിക്കവാറും ഉള്ള പേരൻസിന്, അതായത് ഓൾമോസ്റ്റ് ഒരു എൺപത് ശതമാനം പേരൻസിനും എ ഐ ടൂൾസിനെ കുറിച്ച് അറിയില്ല. സാധാരണ ഫാമിലിയെ കുറിച്ചാണ് ഞാൻ പറയുന്നത്, ഹൈ എൻഡ് ഫാമിലി അല്ല. സാധാരണ സ്കൂളുകളിൽ പഠിക്കുന്ന ഏഴിലും എട്ടിലും ഒമ്പതിലും പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും ഒക്കെ പഠിക്കുന്ന കുട്ടികളുടെ പേരൻസിൻ്റെ അകത്ത് ഓൾമോസ്റ്റ് നയൻറ്റി പെർസെൻറ്റ് ആൾക്കാർക്കും എ ഐ ടൂൾസ് എന്താണെന്നോ അത് അവരെന്താ എന്താണ് ചെയ്യുന്നതെന്ന് അറിയില്ല. പക്ഷേ മൊബൈലിൽ ഇത്രത്തോളം കൂടുതൽ കാര്യങ്ങൾ അറിയാവുന്ന ഈ കുട്ടികൾ സ്വാഭാവികമായിട്ടും എ ഐ ടൂള് പഠിക്കാൻ തുടങ്ങി. അതിൻ്റെ അകത്ത് ചാറ്റ് ജി പി ടി എന്ന് പറയുന്നൊരു സംഭവത്തിൻ്റെ അകത്ത് നിന്ന് നമുക്ക് എന്ത് ആവശ്യപ്പെട്ടിരുന്നാലും നമുക്ക് നമുക്ക് ആവശ്യപ്പെട്ടത് നമുക്ക് എത്ര വേർഡിൽ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് എഴുതി ഇങ്ങോട്ട് സബ്മിറ്റ് ചെയ്യും. നമ്മളൊന്നും പറയേണ്ട ആവശ്യമില്ല. എക്സാമ്പിൾ പറയുന്നു, എൻ്റെ കുടുംബത്തിനെ കുറിച്ച് ഒരു കണ്ടന്റ് എഴുതി തരാൻ വേണ്ടി അതിൻ്റെ അകത്തൊരു ഒരു ഒരു ലൈൻ മാത്രം ഒന്ന് ടൈപ്പ് ചെയ്താൽ മാത്രം മതി, അല്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് വേർഡിൽ ടൈപ്പ് ചെയ്താൽ മതി. നിങ്ങൾക്ക് എത്ര വേർഡിലാണ് നിങ്ങളുടെ കുടുംബത്തിനെ ഫാമിലിയെ കുറിച്ച് പറയേണ്ടതെന്ന് പറഞ്ഞാൽ അത് നല്ല ഇംഗ്ലീഷിൻ്റെ അകത്ത് ഗ്രാമർ മിസ്റ്റേക്ക് ഒന്നും ഇല്ലാതെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും അവരെടുത്ത് കൊടുക്കും. അപ്പോൾ അതെടുത്ത് കോപ്പി പേസ്റ്റ് ചെയ്ത് പ്രിന്റ് എടുത്താൽ മാത്രം മതി. അല്ലെങ്കിൽ അതൊന്ന് വായിക്കുകയോ പോലും വായിക്കാനുള്ള ഒരു എഫേർട്ട് പോലും ഈ കുട്ടികൾ എടുക്കുന്നില്ല എന്ന് ആലോചിക്കുമ്പോൾ തന്നെയാണ് ഏറ്റവും ഭയാനകമായിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത്. കാരണം ഇതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്ന ഒരു വാക്കിൻ്റെ അകത്ത് ഒരു ഒരു വാക്കിൻ്റെ പോലും മീനിങ് പോലും ഇവർക്കാർക്കും അറിയില്ല. പക്ഷെ ഇവരെല്ലാം എ പ്ലസ്സുകാരാണ്, എ പ്ലസ് മേടിച്ചുകൊണ്ട് വരുന്ന ആൾക്കാരാണ്. അപ്പം കാരണം എല്ലാ സ്കൂൾ ക്ലാസ് സ്കൂളുകളിലും എ പ്ലസ് എത്രയും പെട്ടെന്ന് തന്നെ അവർക്ക് എ പ്ലസ് കിട്ടുന്നുണ്ട്. ടീച്ചേഴ്സ് ഇതൊന്നും നോക്കുന്നുമില്ല. ഈ അടുത്ത സമയങ്ങളിൽ തന്നെ നമുക്കറിയാം, എനിക്കൊരു വേറൊരു ഇത് കാണിച്ചതെന്ന് പറഞ്ഞാൽ ഒരു കൊച്ചുകുട്ടി, കിൻഡർ ഗാർഡനിൽ പഠിക്കുന്ന കുട്ടി, അതായത് യു കെ ജി പഠിക്കുന്ന കുട്ടിക്ക് ഒരു ബുക്ക് എടുത്ത് ഞാൻ ചെന്ന് നോക്കട്ടെ മോള് എന്താ പഠിച്ചതെന്ന് നോക്കട്ടെ. നോക്കിയപ്പോഴത്തേക്കും അതിൻ്റെ അകത്ത് ഫൈവ് എന്നുള്ളൊരു വാക്ക് എഴുതിയിട്ട് എഫ് ഐ ഇ എന്ന് മാത്രം എഴുതിയിട്ടുണ്ട്, വി എഴുതിയിട്ടില്ല. പക്ഷെ അതെല്ലാം ടിക്ക് കൊടുത്തിട്ട് ഒരു മൂന്നാലഞ്ച് സ്റ്റാറും കൊടുത്ത് ടിക്ക് കൊടുത്തിട്ടുണ്ട് ടീച്ചർ. ടീച്ചർ അത് വായിച്ചു പോലും നോക്കിയിട്ടില്ല. അപ്പം ഞാൻ കുഞ്ഞിനെ വിളിച്ചിട്ട് ചോദിച്ചു, കുഞ്ഞു മോള് ഒന്ന് പറയുന്നത് എന്താണ് സംഭവം ഇതിൻ്റെ അകത്ത്, ഇതിൻ്റെ സ്പെല്ലിംഗ് എന്താണ്? F I V E. അപ്പോൾ വി ഉണ്ടോ? ഇല്ല, വി ഇല്ല. അപ്പം ഈ മിസ് തന്ന സ്റ്റാർ തെറ്റല്ലയോ? തെറ്റാണ്. തെറ്റാണെന്നുള്ളത് ആ കുട്ടി തന്നെ സമ്മതിക്കുന്നു, മിസ് നോക്കിയിട്ട് പോലും ഇല്ല. ഉടനെ ആ കുട്ടി എറേസർ എടുത്തിട്ട് അല്ലെങ്കിൽ റബ്ബർ എടുത്തിട്ട് അത് പെട്ടെന്ന് തന്നെ മാച്ച് അതിൻ്റെ അകത്ത് വി എന്നുള്ളൊരു വാക്ക് എഴുതി പെട്ടെന്ന്. പക്ഷെ ടീച്ചർ കണ്ടോ എഴുതിയത് അറിയില്ല. ടീച്ചറിന്റെ ജോലി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ശമ്പളം മേടിക്കാൻ വരുന്ന ടീച്ചേഴ്സാണ് തൊണ്ണൂറ് ശതമാനം. കാരണം അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ ഈ കുട്ടികളെ എല്ലാം പഠിപ്പിക്കുന്ന പറഞ്ഞാൽ പിള്ളേരെ പഠിപ്പിക്കുന്ന പ- പകുതിയും മുക്കാലും വീട്ടുകാർക്ക് പഠിപ്പിക്കാൻ പറയും, ഇല്ലെങ്കിൽ ട്യൂഷന് പോയിക്കോളാൻ പറയും. ഇതാണ് ഇന്നത്തെ അവസ്ഥയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇവർക്ക് ഒരു കമ്മിറ്റ്മെന്റും ഇല്ല മിക്കവാറുള്ള ടീച്ചേഴ്സിന്. അതുകൊണ്ട് ടീച്ചേഴ്സിൻ്റെ അടുത്ത് വളരെ പ- ഒന്ന് ഒന്ന് ആ, കുട്ടികളെ, അത് ചെറിയ കുട്ടികളെ ഒന്ന് ശ്രദ്ധിക്കാം. കാരണം ലോകത്തിലെ ഏറ്റവും നോബിളായിട്ടുള്ള പ്രൊഫഷൻ എന്ന് പറയുന്നത് ടീച്ചിങ് ആണെന്നുള്ളതാണ്. നമ്മൾ പോലും ഈ പഴയ ടീച്ചേഴ്സിനെ കണ്ടു കഴിഞ്ഞാൽ കൈയെടുത്ത് കുമ്പിടുന്ന ആൾക്കാരാണ് നമ്മളെല്ലാം. അപ്പൊ അതൊന്നും മനസ്സിലാക്കണ്ടേ? അത് മനസ്സിലാക്കുകയില്ല, അത് ഇവരൊന്നും നോക്കുക പോലും ഇല്ല. വെറുതെ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ ആ സ്കൂളിന്റെ ഒരു ആ, അവരുടെ സുപ്പീരിയർ ഓഫീസേഴ്സിനെ കാണിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസ് നടത്തി ഈ കുട്ടികളെ കുറിച്ച് യാതൊരു കാരണവശാലും മുമ്പോട്ട് ഒന്ന് എന്തെങ്കിലും കാരണവശാലും അവർക്കൊരു സപ്പോർട്ട് കൊടുക്കുന്നതിന് വേണ്ടി അവരുടെ മിസ്റ്റേക്സുകളൊന്ന് കറക്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ അവരെ കൊണ്ടൊന്ന് കറക്റ്റ് ചെയ്യിപ്പിക്കുകയോ ചെയ്യുന്നതിന് പകരം വീട്ടുകാരെല്ലാം എടുത്ത് തള്ളിവിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കണം, ചാറ്റ് ജി പി ടി ഉപയോഗിക്കുന്ന ഒറ്റ കുട്ടികളുടെയും കണ്ടന്റുകൾ ആ ടീച്ചേഴ്സ് ഒന്ന് വായിച്ചു നോക്കിയിട്ട് അവരെ കൊണ്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ലെങ്കിൽ ആ മാർക്കൊന്നും കൊടുക്കാൻ പാടില്ല അതിൻ്റെ. കാരണം അവർ കോമ്പറ്റീവ് എക്സാമിനേഷന് പോകുന്ന സമയത്ത് ഇവരെല്ലാം ബിഗ് സീറോ ആയിട്ട് മാറും. പിന്നെ ഇവർ സമരം ചെയ്ത് ഇപ്പൊ തന്നെ നീറ്റും മറ്റേതൊക്കെ വന്ന് കണ്ടില്ലേ, എല്ലാ ആ, വീണ്ടും റീ എക്സാമിനേഷൻ നടത്തുന്നത്. കാരണം ഒന്നാമത് ഇതെല്ലാം പ്രൊഫഷണൽ പ്രോസ്റ്റിറ്റ്യൂഷൻ കൊണ്ട് നടക്കുന്ന ആൾക്കാരാണ് ഈ എല്ലാ പൊളിറ്റീഷ്യൻസുമാരും. കാരണം അവർക്കൊന്നും വിവരമോ ഒരു വിവരവും ഇല്ല, എല്ലാവരും കാശ് കൊടുത്ത് മേടിച്ച ഡിഗ്രി വെച്ചുകൊണ്ടായിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഡിഗ്രി ഇല്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ കോമൺ സെൻസ് കൊണ്ട് വേണമല്ലോ പഠിപ്പിക്കുന്നല്ലോ. അപ്പൊ കോമൺ സെൻസ് പോലും ഇല്ലാത്ത രീതിയിൽ വരുന്ന സമയത്ത് ഇവരെന്തോ ചെയ്തു, സ്വാഭാവികമായിട്ടും ഇവര് ആ, മ, ഈ ഇഷ്ടമുള്ള രീതിയിൽ വിദ്യാഭ്യാസം ഇങ്ങനെ കൂട്ടി കൂട്ടി മാറ്റി മാറ്റി മറിച്ചുകൊണ്ടിരിക്കും. അല്ലാതെ നാഷണൽ ഒരു പോളിസി പോലും ഉണ്ടാക്കാൻ ഇവരാരും സമ്മതിക്കത്തില്ല. അതുകൊണ്ട് ടീച്ചേഴ്സ് ദയവേത് ഇവരെ ശ്രദ്ധിക്കുക. അതേപോലെ parents chat G P T ഉപയോഗിച്ച് കണ്ടന്റ് എഴുതാൻ വേണ്ടി ഇവരെ അനുവദിക്കരുത്. അവർ സ്വയം പഠിച്ചു വളരട്ടെ എന്നാണ് ഒന്ന് ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നത്. ശ്രമിക്കുക അതിനു വേണ്ടി.